I am Doctor Selinda, Kottiyam Holy Cross ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രഗ്നൻസിയിലൂടെ ഒരു പെൺകുട്ടി കടന്നു പോകുന്ന വഴികളെക്കുറിച്ചാണ്. അതായത് ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് 280 days plus minus 2 weeks. അത് ആഴ്ചകളിൽ പറയുമ്പോഴത്തേക്കും 40 ആഴ്ചയും പ്ലസ് മൈനസ് 2 വീക്സ് എന്നാണ് അതിന് പറയുന്നത്. അതായത് 40 ആഴ്ച വരെ പോകാം, അതല്ലെങ്കിൽ അത് കഴിഞ്ഞ് രണ്ടാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിനെ നമ്മൾ മൂന്നാക്കി ഡിവൈഡ് ചെയ്യുകയാണ്. ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് ആദ്യത്തെ 3 മാസമാണ്. രണ്ടാമത്തെ 3 മാസം, മൂന്നാമത്തെ 3 മാസം, അങ്ങനെ 3 മാസങ്ങളായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത്. ആ 3 മാസത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ഓരോ ഘട്ടങ്ങളിലൂടെയാണ് ഈ കുഞ്ഞ് കടന്നു പോകുന്നത്. എങ്കിലും ആദ്യത്തെ 3 മാസം വളരെ ക്രൂഷ്യലാണ്. ആ കുഞ്ഞിൻ്റെ കുഞ്ഞു കുഞ്ഞ് അവയവങ്ങൾ ചെറുത് ചെറുതായിട്ട് വളർന്നു വരുന്ന ഒരു സമയമാണ് ഈ 3 മാസം എന്ന് പറയുന്നത്. അപ്പോഴേക്കും അമ്മയ്ക്ക് അങ്കലാപ്പാണ്, എന്തിന്, എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിച്ചുകൂടാ, അല്ലെങ്കിൽ എന്തെല്ലാം ജോലികൾ ചെയ്യാമോ ചെയ്യാതിരിക്കാമോ, യാത്ര ചെയ്യാമോ, അങ്ങനെ പല പല ഏത് പൊസിഷനിൽ അമ്മയ്ക്ക് കിടക്കാം എന്നുള്ളതൊക്കെയാണ് അമ്മയെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങൾ. അത് വീട്ടുകാരായിട്ടും നാട്ടുകാരായിട്ടും അതിനൊരു ആക്കം കൂട്ടുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോഴേ എന്തൊക്കെ കഴിക്കാം എന്ന് ചോദിച്ചാൽ എല്ലാം കഴിക്കാം, ഒന്നും കഴിക്കാതെ ഇരിക്കേണ്ടതില്ല. നമ്മൾ സാധാരണമായിട്ട് ഒരു കുഞ്ഞ് വളർന്നു വരുന്നത് കൊണ്ട് ഈ പപ്പായ കഴിക്കാമോ അല്ലെങ്കിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം എന്നൊക്കെ ചോദിക്കുന്നവരോടുള്ള ഒരു ആൻസറാണ്. അപ്പോൾ പപ്പായയിൽ ഒരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അത് അബോർഷൻ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് അത് കഴിക്കണ്ട എന്ന് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, പൈനാപ്പിൾ കഴിക്കാമോ, ഈന്തപ്പഴം കഴിക്കാമോ, മറ്റു പല ഫ്രൂട്ട്സ് പേരയ്ക്ക കഴിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊക്കെ കഴിച്ചാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നൊക്കെ അവർ സംസാരിക്കാറുണ്ട്. അങ്ങനെ മനസ്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഭക്ഷണ സാധനങ്ങൾ കഴിക്കേണ്ട. കാരണം നമ്മൾക്ക് മനസ്സാണല്ലോ ഏറ്റവും വലുത്. അതല്ലാതെ കൊണ്ട് പപ്പായ ഒഴികെ ബാക്കി പൈനാപ്പിൾ, ഈന്തപ്പഴം, മറ്റ് പേരയ്ക്ക, മറ്റ് ആപ്പിള്, ഓറഞ്ച്, ഇങ്ങനെയുള്ള പദാർത്ഥങ്ങളെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഏത് വിധത്തിലാണ് നിങ്ങൾ കിടക്കേണ്ടത്, ഇടത്തോട്ട് ചെരിഞ്ഞ് കിടക്കണോ വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലരുടെയും സംശയമാണ്. അതുകൊണ്ട് 5 മാസം വരെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കിടക്കാം, നേരെ കിടക്കാം, ഇടത്തോട്ട് ചെരിഞ്ഞ് കിടക്കാം, വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കാം, എങ്ങനെ ഏത് പൊസിഷനിലും നിങ്ങൾക്ക് 5 മാസം വരെ കിടക്കാവുന്നതാണ്. 5 മാസം കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അവരോട് ഇടത്തുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കാനായിട്ട് പറയുന്നത്. പിന്നെ ജോലിക്ക് പോകാമോ, ജോലി ചെയ്യാമോ എന്നൊക്കെ ഉള്ളതാണ് ചോദ്യങ്ങൾ. പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നൻസിയിൽ ജോലി ചെയ്യാമോ എന്ന് ചോദിച്ചാൽ എല്ലാ ജോലിയും നിങ്ങൾക്ക് ചെയ്യാം. വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാം. നിങ്ങളുടെ ഡ്രസ്സ് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുക്കിംഗ് ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം നിങ്ങൾക്ക് സ്വാഭാവികമായി ചെയ്യാം. എന്നാൽ വലിയ കട്ടിയുള്ള കാര്യങ്ങൾ, അതായത് വെയിറ്റ് മാത്രം എടുക്കരുതെന്ന് നമ്മൾ അഡ്വൈസ് ചെയ്യുകയാണ്. അതുകൂടാതെ തന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോകാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, പ്രഗ്നൻസിയിൽ എത്ര നാൾ നിങ്ങൾക്ക് ജോലിക്ക് പോകാമോ അത്രയും നാൾ നിങ്ങൾക്ക് പോകാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ന് തോന്നുന്നു നിർത്തണമെന്ന് അന്ന് നിങ്ങൾക്ക് നിർത്തിയാൽ മതി. ഒരു ഡോക്ടർമാരും നിങ്ങളോട് ജോലിക്ക് പോകണ്ട എന്ന് പറയില്ല. ആദ്യത്തെ 3 മാസത്തേക്ക് നമ്മൾ ദീർഘദൂര യാത്ര അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ ബൈക്കിലുള്ള യാത്ര അതൊക്കെ കുറച്ച് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ കുണ്ടിലോ കുഴിയിലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾക്കതൊരു പ്രശ്നമാകുമല്ലോ എന്നോർത്ത് മാത്രമാണ്. അതുകൊണ്ട് 3 മാസത്തേക്ക് നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.